അസ്സാമലൈക്കും ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട അബൂ അബൂസ്വാലഹ് നട്ടയം ഇന്ന് ലോക അറബി ഭാഷാ ദിനം ഇരുപത്തെട്ട് രാജ്യങ്ങളിലെ ഔദ്യോഗിക ഭാഷയാണ് അറബി ഊറുഹാൻ അവതരിച്ചത് അറബി ഭാഷയിലായതിനാൽ നൂറ്റി തൊണ്ണൂറ്റഞ്ച് രാജ്യങ്ങളിലും അറബി സുപരിചിതമാണ് ചില റിപ്പോർട്ടുകളിലേക്ക് എന്നാണ് പറയുന്നത് അള്ളാഹു ലഹുബിഹി ത്വരിക്കുന്നില്ല ജനത്തിൽ നിന്നാണ് ആരറിവ് അന്വേഷിക്കുന്നുവോ അവനെ അള്ളാഹു സ്വർഗത്തിൽ എത്തിക്കും എന്നാണ് പറയുന്നത് അതായത് ഒരിക്കലും ഖുറാൻ്റാത്ത ആയുഹൽ മുസ്ലിമൂൻ എന്ന് പറഞ്ഞിട്ടില്ല ആയുഹൽ നാസ് എന്നാണ് അല്ലയോ ജനങ്ങളെ എന്നാണ് ഒരിക്കലും മറ്റുള്ള ഒരു മതത്തെക്കുറിച്ചും അങ്ങനെ പറഞ്ഞിട്ടില്ല ആർക്കും എപ്പോ വേണേലും പഠിക്കാവുന്ന അത്രയും എളുപ്പമുള്ള ഒരു മനോഹരമായ ഒരു മൊഞ്ചുള്ള ഭാഷയാണ് അറബി ഭാഷ ഇന്ന് ലോക അറബി ഭാഷാ ദിനം ഭാഷയ്ക്കും മാനവികതക്കും അതിരുകളില്ല അറബി ഭാഷ പഠിച്ചും പഠിപ്പിച്ചും കല്ലടിക്കോട് ജി സ്കൂളിലെ ദിവ്യ ടീച്ചർ ഏതൊരു ഭാഷയും മാനവികമാണ് ഭാഷയ്ക്ക് അതിരുകളില്ല കഴിഞ്ഞ പതിമൂന്ന് വർഷമായി കല്ലടിക്കോട് ജി എൽ പി സ്കൂളിൽ അറബി അധ്യാപികയായി കഴിയുന്ന ദിവ്യ ടീച്ചർ പറയുന്നു രണ്ടായിരത്തി പതിനൊന്നിലാണ് ഞാൻ കല്ലടിക്കോട് ആദ്യമായിട്ട് അറബി അധ്യാപികയായിട്ട് വന്നത് എൻ്റെ അച്ഛൻ്റെ ഒരു സുഹൃത്ത് വഴിയാണ് ഇങ്ങനെ ഒരു അറബി ഭാഷാ പഠനമുണ്ടെന്നും അത് പഠിച്ചാൽ മറ്റുള്ളവരെ മറ്റുള്ളവരെക്കാട്ടിലും മുൻഗണന നമുക്ക് ലഭിക്കുമെന്നുള്ളത് എന്നുള്ള കാര്യം അറിഞ്ഞതും കൊണ്ടാണ് എന്റെ പ്ലസ് ടു പഠനത്തിന് ശേഷം അറബി ഭാഷ പഠിക്കുവാനായി ഞാൻ തൃശ്ശൂർ വെങ്കടങ്ങിലുള്ള സൽസബിൽ അറബി കോളേജിൽ ചേർന്നതും അവിടെ ചെയ്തു അതിനുശേഷം ഞാൻ കല്ലടിക്കോട് ഗവൺമെന്റ് സ്കൂളിൽ ഇവിടെ വളരെ സന്തോഷത്തോടെ വർക്ക് പാലാ സ്വദേശിനിയായ അധ്യാപിക തൃശൂർ സൽസബീൽ കോളേജിൽ നിന്നാണ് അറബിക് ബി എ പഠനം പൂർത്തിയാക്കിയത് അച്ഛനാണ് അറബി ഭാഷ പഠിക്കാൻ പ്രേരിപ്പിച്ചത് അടിസ്ഥാന അക്ഷരങ്ങൾ വേഗത്തിൽ വഴങ്ങിയതോടെ താൽപര്യം വർദ്ധിച്ചു പഠനം പൂർത്തിയാക്കിയ ഉടൻ കല്ലടിക്കോട് സ്കൂളിൽ ജോലി കിട്ടി രക്ഷിതാക്കളും സഹാധ്യാപകരും ഭാഷാപരമായ സംശയങ്ങൾ ചോദിക്കാൻ ദിവ്യയുടെ അടുക്കൽ വരും നമുക്ക് പഠിച്ചാൽ ഉറപ്പായിട്ട് നമുക്ക് ജോലി കിട്ടും അതായത് അധ്യാപിക മാത്രമായിട്ടല്ല വെളിരാജ്യങ്ങളിൽ പോയാൽ പോലും ട്രാൻസ്ലേഷൻ ആയാലും ഇരുപത്തെട്ട് ലോകരാഷ്ട്രങ്ങളുടെ ഔദ്യോഗിക ഭാഷയായ അറബി അതുകൊണ്ട് നമുക്ക് എവിടെ പോയാലും ജോലി ഉറപ്പുള്ള ഒരു ഭാഷ തന്നെയാണ് അറബി ഭാഷ പിന്നെ ഇവിടെ നല്ലവരായുള്ള നാട്ടുകാർ ഇന്നും എനിക്ക് നല്ല സപ്പോർട്ടായിട്ട് ഒപ്പമുണ്ട് എല്ലാ ഭാഷയും എല്ലാതും എല്ലാ മനുഷ്യർക്കും ഒരുപോലെ ഉള്ളതാണ് അതിൽ ഇന്ന ആൾക്ക് ഇന്നതെന്നോ അല്ലെങ്കിൽ ഹിന്ദുക്കൾക്കിന്നതോ ക്രിസ്ത്യാനികൾ പിന്നതോ മുസ്ലിങ്ങൾ കിന്നതോ ഒന്നുമില്ല എല്ലാവർക്കും ഒരുപോലെയാണ് നമുക്ക് ഈ ലോകത്തിൽ ജീവിക്കാൻ പറ്റുള്ളത് അറബിക് മത്സരങ്ങളിൽ സ്കൂളിനെ മികച്ച വിജയത്തിലേക്ക് പ്രാപ്തമാക്കിയതും ടീച്ചറാണെന്ന് പ്രധാന ബിന്ദു പറഞ്ഞു ഒരു അറബിക് പഠിപ്പിക്കാൻ ദിവ്യ പേരുള്ള ഒരു അധ്യാപിക വന്നത് കൗതുകത്തോടെയാണ് വിദ്യാലയവും രക്ഷകർത്താക്കളും നോക്കിക്കണ്ടത് പക്ഷേ ഇന്ന് ടീച്ചറെ എല്ലാവരുടെയും മനസ്സിലുണ്ട് അറബിക്ക് നന്നായിട്ട് കൈകാര്യം ചെയ്യുന്നു അറബിക് കലോത്സവങ്ങളിൽ മക്കളെ മികച്ച രീതിയിൽ തയ്യാറാക്കിയിട്ട് കൊണ്ടുപോകുന്നു രക്ഷിതാക്കളുടെ ഭാഗത്തുനിന്ന് തന്നെ കിട്ടുന്ന ഫീഡ്ബാക്ക് ഇവിടെ നിന്ന് പഠിച്ചുപോയ കുട്ടികൾക്കാണെങ്കിലും അവരുടെയും മനസ്സിൽ ഇന്നും ടീച്ചർ അറബിക് അധ്യാപകനെ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് തന്നെ ടീച്ചർക്കുള്ള പ്രത്യേക അംഗീകാരവും ഇത് ലോകം മുഴുവൻ അംഗീകരിക്കുന്ന ഒരു സെമറ്റിക് ഭാഷയാണ് ഒരുപാട് പ്രചുര പ്രചാരമുള്ളതാണ് അതിന് മനോഹാരിതയുണ്ട് അതിന്റെ ഉച്ചാരണമാണ് അതിന്റെ മനോഹാരിത എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് അപ്പൊ ഇത്തരം ഒരു ഭാഷയ്ക്ക് നല്ല രീതിയിലുള്ള ഒരു വളർച്ച ഇവിടെയുള്ള വിദ്യാർത്ഥികളുടെ മനസ്സിലുണ്ടാവട്ടെ ഈ നാടിനുണ്ടാവട്ടെ അറബി ഭാഷ പഠനത്തിന് അനന്തസാധ്യതയാണുള്ളത് ലോകത്തെവിടെയും സംസാരിക്കുന്ന ഭാഷ അറബി മനോഹരവും മുഞ്ചുള്ളതുമായ ഭാഷയാണെന്നും ദിവ്യ പറഞ്ഞു രണ്ടായിരത്തി പത്ത് മുതൽ ഐക്യരാഷ്ട്രസഭ അറബി ഭാഷാചരണത്തിന് പ്രാധാന്യം നൽകി